ഹലോ, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നൊരു അടിപൊളി നെക്ക് ഡിസൈനുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പ്ലീറ്റഡ് നൈറ്റിലെ നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു മോഡൽ ഡിസൈൻ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള റൗണ്ട് ഷേപ്പിലുള്ള ഒരു നെക്ക് ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി ഈ ഒരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളിതുപോലെ നെക്കെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ നെക്ക് ഡിസൈൻ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. പക്ഷേ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഡിസൈനാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ഈ ഒരു നെക്കിന് പുറമെ റൗണ്ടായിട്ടൊരു 3 ഇഞ്ച് വീതിയിലുള്ളൊരു റൗണ്ട് ഡിസൈൻ കൂടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ തുണി നല്ലപോലെ വിരിച്ച് വെച്ചിട്ടുണ്ട്. നെക്കെല്ലാം നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് നമ്മൾ മാർക്ക് ചെയ്തതിന് കുറച്ച് വൈഡായിട്ടാണ് കേട്ടോ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ കുറച്ച് തടിയുള്ള ഒരാൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതായതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഡിസൈൻ ചെയ്യാൻ ഉപയോഗിച്ചത് ഈ ഒരു തുണിയാണ് കേട്ടോ. കണ്ടോ, ഇതിനകത്ത് ഈ ഒരു ലൈറ്റ് റോസ് കളർ നമ്മൾ ഈ ഒരു തുണിയായിട്ട് മാച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പീസ് തുണി എടുത്തിരിക്കുന്നത്. ഈ ഒരു കഷ്ണം തുണിയാണ് ഡിസൈനായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ കാണിച്ചൊരു ഡിസൈനിൽ ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ താഴോട്ടേക്ക് പോകുന്ന ഒരു ഡിസൈനാണ് ഇന്നലെ കാണിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഇതുപോലെ റൗണ്ടായിട്ട് വരുന്നൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ റൗണ്ടായിട്ട് 3 ഇഞ്ച് വീതിയിൽ റൗണ്ടായിട്ടുള്ള ഒരു ഡിസൈൻ നമ്മളിന്ന് കാണിക്കുന്നത്. ഈ തുണിയിൽ നമ്മളിതുപോലെ റൗണ്ടായിട്ട് നെക്ക് വരച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ 3 ഇഞ്ച് വീതിയിൽ നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഔട്ടർ ലോഡൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഈ ഒരു പീസ് തുണി എടുത്തിരിക്കുന്നത് കുറേ പീസ് ജോയിൻ ചെയ്തിട്ടാണ് കേട്ടോ. നമുക്ക് കാണിച്ചു തരാം. കാരണം നമ്മൾ നൈറ്റ് കട്ട് ചെയ്യുന്ന സമയത്ത് വളരെ വേസ്റ്റേജ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡിസൈൻ ചെയ്യാനുള്ള തുണികൾ കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല പീസ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ നമ്മളിതുപോലെ കുറേ പീസ് ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പക്ഷേ അതൊന്ന് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്തതൊന്നും നമ്മൾ കാണില്ല. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഒരു തുണിയായിട്ട് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ജോയിൻ്റ് അടിച്ചതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമായിട്ട് നമുക്ക് കാണത്തില്ല. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ ലൈൻ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തുണി തികയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്താൽ മതി, പ്രശ്നമില്ല. കാരണം നമ്മൾ ജോയിൻ ചെയ്തെടുത്തതാണ്. അപ്പം സ്റ്റിച്ച് ചെയ്ത് ഫൈനൽ ലുക്ക് വരുന്ന സമയത്ത് നമുക്കതൊരു ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ ഇതുപോലെ നമുക്കത് റൗണ്ടായിട്ട് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് ഈ റൗണ്ടൊക്കെ ഇവിടെ 2.75 മെഷർമെൻറ്റ് താഴോട്ടേക്ക് കൂടുന്നതനുസരിച്ച് കൂടി കൂടി ലാസ്റ്റിലേക്ക് വരുമ്പോൾ 3 ഇഞ്ച് മെഷർമെൻറ്റിലേക്ക് വരും. ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ റൗണ്ടാക്കിയിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നൈറ്റിയുടെ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. നമ്മളിത് ബാക്ക് സൈഡിലാണ് മാർക്ക് ചെയ്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. അത് മെഷർമെൻറ്റ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല സൈഡ് വരുന്നത്. നല്ല സൈഡിൽ നമ്മളിതുപോലെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നല്ലപോലെ വിരിച്ചിട്ട ശേഷം നമ്മൾ ഈ ഡിസൈൻ ചെയ്യുന്ന തുണിയുടെ നല്ല വശം മുകളിലേക്കാക്കി വരുന്ന രീതിയിൽ സെൻറ്റർ രണ്ടും കറക്റ്റ് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്ക് ഈക്വലായിട്ട് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ടാണ് വെക്കാൻ വേണ്ടിയിട്ട്, എന്നാലും നമ്മളാ ഒരു കറക്റ്റായിട്ട് നെക്കിന് റൗണ്ടായിട്ട് കിട്ടുള്ളൂ. അപ്പം സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റായി കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതായത് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഈ സൈഡ് ടോപ്പ് വശം ആദ്യം ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ റൗണ്ടായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ എൻഡ് വശം നമ്മൾ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ റൗണ്ടായിട്ട് ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ നൈറ്റിയുടെ നല്ല വശത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റ് പിടിച്ച ശേഷം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി മോൾ വശത്തൊരു സ്റ്റിച്ച് കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കട്ടായി പോകുന്ന ഭാഗത്തൊരു സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ എൻഡ് പോർഷൻ കണ്ടോ, ഇതുപോലെ തുണിയുടെ എൻഡ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ലേസ് വെച്ചിട്ട് ലേസ് ഇതിനെ മേലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മളൊരു ലേസ് വെച്ചിട്ട് അത് ഫുൾ റൗണ്ടിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മുടെ ലേസ് ഒരു എൻഡിൽ നിന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ റൗണ്ടായിട്ട് ഫുള്ള് ആ ഒരു ലേസ് വെച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഫ്രണ്ടിൽ വെച്ച ആ ഒരു തുണിയുടെ എൻഡ് ഭാഗം പൊങ്ങിക്കിടക്കാതെ കറക്റ്റായിട്ട് കവർ ചെയ്തിട്ട് നല്ല വൃത്തിക്ക് തന്നെ നമ്മുടെ ആ ഒരു ഡിസൈൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു ലേസ് വെച്ച് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഡിസൈൻ തന്നെ നിങ്ങൾക്ക് സാധാരണ നൈറ്റിക്കൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ഡിസൈനാണ്. അത് ഇതുപോലെ ലേസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ആ ഒരു ലേസിൻ്റെ എൻഡ് വശമൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഇങ്ങനെ പൊങ്ങിക്കിടക്കൂല, അപ്പോൾ ഇത് പൊങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ലേസ് ഇതുപോലെ പൊങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് സൈഡൊന്ന് റെഡിയാക്കി കൊടുക്കുക. അതിനുശേഷം ലേസിൻ്റെ ഈ രണ്ടാമത്തെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഉണ്ടോ, ഇതിങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. അപ്പം ഇതുപോലെ ഒന്ന് പതിച്ചടിച്ച് കൊടുത്താൽ നല്ല വൃത്തിക്ക് തന്നെ അതവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു തുണിയുടെ മേലെ വെച്ചിട്ടാണ് നമ്മൾ ലേസ് ഫസ്റ്റ് വെച്ച് അടിച്ചിരിക്കുന്നത്. അപ്പം ഇനി ഇതുപോലെ ലേസിൻ്റെ ഔട്ടർ കൂടെ ഒരു സ്റ്റിച്ച് റൗണ്ടായിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ചുളിഞ്ഞ് പോകാതെ നോക്കണം, നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ റൗണ്ടിൽ നമ്മൾ ആ ലേസിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് വരാം. കണ്ടോ, ഇത് നല്ല രീതിയിൽ തന്നെ സ്റ്റിക്കായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇനി അത് പൊങ്ങി നിൽക്കുന്ന യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബാക്ക് സൈഡിലേക്ക് വരാം. നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫ്രണ്ട് സൈഡിൽ ഇതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തുണി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അളവായിക്കൊള്ളുന്നില്ല. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ മെഷർമെൻറ്റ് മാർക്ക് ചെയ്താൽ അതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇതുപോലെ നമ്മൾ കഴിഞ്ഞ ഡിസൈനിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്ക് സൈഡിൽ വെച്ചിട്ട് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ ഇവിടെ നമ്മൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തുണി ഇതുപോലെ വിട്ട് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിൽ സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ അളവ് പ്രകാരം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഡിസൈനിൽ ബാക്ക് സൈഡിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ചൊരു ഡിസൈനായിരുന്നു കാണിച്ചത്. പക്ഷേ ഇത് നമ്മൾ ഓൾറെഡി ഫ്രണ്ടിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിവിടെ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മളിവിടെ ഒരു പൈപ്പിംഗ് ത്രെഡ് കൊടുക്കുന്ന സമയത്ത് ആ ഒരു കാലിഞ്ച് പൈപ്പിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു കാലിഞ്ച് കൂടി എക്സ്ട്രാ വരും. അപ്പോൾ നമ്മൾ 4.5 വേണ്ടിയിട്ട് നമ്മൾ 4.25 വെച്ചിട്ടാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുറച്ചൊന്ന് കുറച്ചിട്ടാണ് കട്ട് ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ചെയ്യുന്ന സമയത്ത് നെക്കിൻ്റെ വൈഡ് കുറച്ചുകൂടെ ഒന്ന് കൂടി വരും. അപ്പോൾ നമ്മളൊരു കാലിഞ്ച് നമ്മൾ ആ ഒരു നെക്കിൻ്റെ സൈഡിൽ നമ്മൾ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ സ്റ്റിച്ചിന് ചേർന്നിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക ഉണ്ടോ. നമ്മളെ നെക്കിൻ്റെ റൗണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു എൻഡിലൂടെ ഒരു പൈപ്പിംഗ് കൂടെ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മൾ 2 ഇഞ്ച് വീതിയിലുള്ള പൈപ്പ് ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട് ഉണ്ടോ. നമ്മളിതുപോലെ രണ്ടാക്കിയിട്ട് എൻഡ് വശത്തോടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുമ്പ് കാണിച്ചതാണ്. ക്രോസ് പീസ് എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ചാനൽ, അത് നോക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശത്ത് നമ്മളിതുപോലെ നെക്കിൻ്റെ ഈ ഷോൾഡറിൻ്റെ എൻഡ് വശത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു എൻഡിലൂടെ ഒന്ന് ഫുൾ റൗണ്ടിൽ ചവിട്ട് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ക്രോസ് പീസോ അല്ലെങ്കിൽ നെക്കോ ഒന്നും വലിഞ്ഞു പോകാത്ത രീതിയിൽ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ അതേ രീതിയിൽ ഷേപ്പിനനുസരിച്ച് നമ്മുടെ ഈ ഒരു ക്രോസ് പീസ് ചെരിച്ച് പിടിച്ചു കൊടുത്തതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക. നെക്ക് വലിച്ച് സ്ട്രെയിറ്റ് ആക്കി പിടിച്ച് യാതൊരു കാരണവശാലും സ്റ്റിച്ച് ചെയ്യരുത്. അപ്പോൾ സമയത്ത് നമ്മൾ ഒരു ഫിനിഷിംഗ് ഇല്ലാത്ത രീതിയിലേക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ബാക്കിയുള്ള പോർഷൻസ് എക്സ്ട്രാ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ ക്രോസ് കട്ട് ഇട്ട് കൊടുക്കാം. ഉണ്ടോ, ഇതുപോലെ ചെറിയ ക്രോസ് ആയിട്ട് നമ്മൾ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് നേരെ ഫ്രണ്ടിലേക്ക് മറിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ഉണ്ടോ ഇതുപോലെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക ആദ്യം. അതിനുശേഷം നമുക്ക് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരാനുണ്ടോ. നമ്മളെ തയ്യൽ തുമ്പ് ഇതുപോലെ ഫ്രണ്ടിലേക്ക് നല്ല വശത്ത് ഉണ്ടോ ഇതിൻ്റെ തുണിയുടെ മേലേക്ക് വരുന്ന രീതിയിൽ നിവർത്തി പിടിക്കുക ഉണ്ടോ. ഇതുപോലെ നിവർത്തി പിടിച്ച ശേഷം എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നൈറ്റിയുടെ തുണിമേലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചേർന്നിട്ട് നൈറ്റിയുടെ സ്റ്റിച്ച് തുണിമ ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം പൈപ്പിംഗ് ഒന്ന് മാറിയിട്ട് ആ ഒരു സ്റ്റിച്ചിൻ്റെ അടുത്തൂടെ തന്നെ ഫ്രണ്ട് തുണിയുടെ ചേർത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഫുൾ റൗണ്ടിൽ നമുക്ക് ആ ഒരു പൈപ്പിങ്ങിൻ്റെ സ്റ്റിച്ചിന് ചേർത്തിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഫുൾ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൈപ്പിംഗ് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുക. ക്രോസ് പീസിൻ്റെ ഇത് നേരെ കണ്ടോ ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക വേണം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതൊന്ന് പിരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ആ ഒരു ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട്. അതിനുശേഷം നമ്മൾ ആ ഒരു ക്രോസ് പീസിൻ്റെ എൻഡിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരുന്നത് കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് ആ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ചെയ്തിട്ട് പിടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ സ്പീഡാക്കി കാണിക്കാൻ കാരണം നമ്മൾ ലാഗ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് tailoring പാർട്ട് സ്പീഡായിട്ട് കാണിക്കുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നീറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കണ്ടോ, ഇതുപോലെ നമ്മൾ റൗണ്ടായിട്ട് ഫുൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ജോയിൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസ് ചെയ്തതെന്നുള്ളത്. പക്ഷേ അത് വർക്ക് കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് അറിയാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരു ജോയിൻറ്റ് ചെയ്ത പാടുകളൊന്നും നമുക്ക് കാണാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്റർ പാർട്ടിൽ ഒരു ചെറിയൊരു ബോ പോലത്തെ ഒരു ഡിസൈൻ കൂടെ ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ഡിസൈനിൽ ഇതുപോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെറിയൊരു വള്ളി ഉണ്ടാക്കാൻ വേണ്ടി ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് ചെറിയൊരു സ്ക്വയർ പീസ് രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു നൈറ്റിയുടെ തുണിക്ക് കറക്റ്റ് ചെയ്തിട്ടുള്ളൊരു തുണിയും അതുപോലെ ഹാങ്ങിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു നെക്കിൽ കൊടുത്ത തുണിയുടെ കഷ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് വള്ളി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ രണ്ട് സൈഡ് ചെറുതായിട്ട് മടക്കിയ ശേഷം ഇതുപോലെ സെൻറ്റർ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ആ ഒരു എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് എളുപ്പത്തിലൊരു ചെറിയൊരു വള്ളി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ ആ തുണി നമ്മൾ ഇതുപോലെ രണ്ടാക്കി മടക്കിയ ശേഷം സെൻറ്ററിലൂടെ മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കഴിഞ്ഞ ഡിസൈനും ഇതുപോലത്തെ ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ആ ഒരു ഉണ്ടാക്കിയ ഡീറ്റെയിൽ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതേ അതിന് ശേഷം നമ്മുടെ ഈ ഒരു സ്ക്വയർ പീസ് എടുക്കുക. സ്ക്വയർ പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വള്ളി ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയ ശേഷം നമ്മൾ ആ ഒരു ടോപ്പിലുണ്ടല്ലോ, ടോപ്പിൽ ആദ്യം ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ മടക്കിയിട്ട് ആ ഒരു വള്ളി വരുന്ന ടോപ്പിൻ്റെ എൻഡ് വശം ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്യുക. അതിനുശേഷം സൈഡിലേക്ക് ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ ഈ ഒരു എൻഡ് ഭാഗം മടക്കിയിട്ട് ആ ഒരു കോണായിട്ട് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ആ ടോപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് കൊടുക്കുക ആദ്യം തന്നെ. അതിനുശേഷം ഇതുപോലെ ആ ഡയഗണലായിട്ട് വരുന്ന ഭാഗത്ത് ഈ രണ്ട് വശം ഇതുപോലെ മടക്കിയിട്ട് ആ ഡയഗണലായിട്ട് വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അതിന് ശേഷം കോണൊക്കെ ഒന്ന് വെട്ടിക്കളയുക. അതിനുശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ബെല്ല് പോലത്തുള്ള ഹാങ്ങിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ തുണിയും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു വള്ളി സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. ശേഷം ഒന്നുകൂടെ ഒന്ന് മടക്കുക. നമ്മളൊരു ടോപ്പിൽ ആദ്യം ലോക്ക് ചെയ്യുക. അതിനുശേഷം ആ ഒരു കോൺ വരുന്ന ഭാഗത്ത് രണ്ടാമത്തെ കോൺ ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ആ ഒരു ഭാഗത്തോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ രണ്ട് ബെല്ല് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ടിൽ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ നൈറ്റിയുടെ ഫ്രണ്ടിൽ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു ചെയ്ത് കാണിക്കുന്ന നമ്മളൊരു പ്ലീറ്റഡ് നൈറ്റിയുടെ ഫ്രണ്ടിലായതുകൊണ്ടാണ് നമ്മൾ ഇതുപോലത്തെ ചെറിയൊരു പീസ് ഫ്രണ്ട് പീസായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് നൈറ്റിയിലാണോ ചെയ്യുന്നത് അതനുസരിച്ച് ഈ സെയിം മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയുടെ ഒരു നെക്ക് ഡിസൈൻ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടെ കാണാൻ. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചതും. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ കുറഞ്ഞ ടൈം കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി നെക്ക് ഡിസൈൻ ആയിട്ടാണ് നമ്മളിന്ന് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മളൊരു ഫൈനൽ ലുക്ക് എന്ന രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് പ്ലീറ്റഡ് നൈറ്റി സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫുൾ രൂപം നമ്മളിതിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഈ ഒരു നെക്ക് നമ്മളൊരു പ്ലീറ്റഡ് നൈറ്റിലൂടെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു പ്ലീറ്റഡ് നൈറ്റിയുടെ ഫൈനൽ ലുക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ പ്ലീറ്റഡ് നൈറ്റി എങ്ങനെ കട്ടിങ് ആൻഡ് stitching വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ ഒത്തിരി പേര് അതിൻ്റെ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത് നമ്മൾ ഓൾറെഡി പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ് ആൻഡ് stitching വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ പേര് ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ അതൊന്ന് ചാനലിലൂടെ നമ്മളൊന്നുകൂടെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും കമൻറ്റുകൾ അറിയിക്കുക കേട്ടോ. ഓക്കെ.